മാള സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ വെഞ്ചിരിപ്പും ഉദ്ഘാടനവും നവംബർ 3-ന് നടക്കുമെന്ന് അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 3 മണിക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. ഇരിങ്ങാലക്കുട രൂപതാമെത്രാൻ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി മുഖ്യാതിഥിയാകും. വി ആർ സുനിൽകുമാർ എംഎൽഎ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഫാദർ ജോർജ് പാറേമൻ, ബാബു തോമസ് ആലപ്പാട്ട്, തോമസ് പഴയാറ്റിൽ, സ്റ്റെനി കളപ്പറമ്പത്ത്, പീറ്റർ പാറേക്കാട്ട്, സ്റ്റാൻലി എടാട്ടുകാരൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
23,757 സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഈ ഒക്ടോബർ ആയപ്പോൾ അത് പൂർത്തിയാക്കാൻ സാധിച്ചു. ആ പൂർത്തിയാക്കൽ കർമ്മം ഈ വരുന്ന നവംബർ 3-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷനായ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ആശീർവാദ കർമ്മം നടത്തുകയും വ്യവസായ മന്ത്രി അഡ്വക്കേറ്റ് രാജീവ് സാർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ആ കർമ്മത്തിൽ ഞങ്ങളുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും ഇന്ന് കോഴിക്കോട് അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പിതാവ് ഞങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് അനുഗ്രഹ പ്രഭാഷണം നൽകും.